ഇഷ്ടം മാത്രം സീരിയലിന്റെ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ മഹേഷിന്റെ രചനയുടെ പഴയകാല കുറച്ച് കാര്യങ്ങളാണ് ഇന്നലത്തെ പ്രോമോയിൽ കാണിച്ചത്. വൈഫിനെയും കൂട്ടി ഒരു പാർട്ടിക്ക് വന്നതാണ്. അപ്പം നമ്മുടെ രചനയ്ക്ക് നമ്മുടെ ആകാശ് സാറുമായിട്ടൊരു അവിഹിത ബന്ധമുണ്ടല്ലോ, അതൊക്കെ ആ ഒരു പാർട്ടിയിൽ തന്നെ പൊളിച്ചടുക്കുകയാണ് നമ്മുടെ മഹേഷ്. അപ്പോൾ മഹേഷിന് അന്ന് വലിയ ഉദ്യോഗവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, ഒരു സാധാരണക്കാരനായിരുന്നു, ജോലിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മുടെ രചനയ്ക്ക് മുതലാളിയോടായിരുന്നു ഇഷ്ടം കേട്ടോ. അപ്പോൾ അവിടുന്ന് ബിയർ കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഗ്ലാസ് അവിടെ തന്നെ വെച്ചു കേട്ടോ. അങ്ങനെ മഹേഷിനെ മഹേഷിന്റെ ഏതോ ഒരു ചങ്ങായി അവിടെ വന്നിട്ട് വിളിച്ച് കൂട്ടിക്കൊണ്ടുപോയി കേട്ടോ. ആ സമയത്ത് നമ്മുടെ രചന എന്ത് ചെയ്തു, അവൻ അവളുടെ കാമുകനായ ആ സാറിന്റെ കൂടെ, അതായത് ആകാശ് സാറിന്റെ കൂടെ മേലേക്ക് പോയി. മേലെ പോയിട്ട് ആകാശ് സാറ് പറഞ്ഞു, നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുണ്ട്, നമുക്ക് നമ്മൾ എത്രയോ തവണ സംസാരിച്ചിട്ടുണ്ട്, നീ എന്ന് എന്നെ ഇങ്ങനെ മടി കാണിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ രചന പറഞ്ഞു, ആകാശ് വിടൂ, പിന്നെ നമ്മുടെ മഹേഷുണ്ട് ഇവിടെ, മഹേഷ് ഉള്ളത് കൊണ്ട് ഞാൻ വരുന്നില്ല എന്നെല്ലാം ആദ്യം പറഞ്ഞു. പക്ഷെ എന്നാലും അവന്റെ കൂടെ നമ്മുടെ രചന പോയി കേട്ടോ. പിന്നെ അവൻ കിസ് ചെയ്യാനൊക്കെ നിർബന്ധിച്ചു, പക്ഷെ ഇവൾ വിടുന്നില്ല. ഇവൾ വിടാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. അവിഹിതം കയ്യോടെ പൊക്കിയാണ് നമ്മുടെ മഹേഷ്. പക്ഷേ സാറ് വിടുന്നില്ല കേട്ടോ. സാറ് ഇവിടെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. അപ്പോൾ പഴയകാല ഓർമ്മകളിങ്ങനെ കാണിക്കുന്ന ഒരു ഭാഗമാണ് ഇന്നലത്തെ ഇഷ്ടം മാത്രം പ്രോമോയിൽ കാണിച്ചത്. എല്ലാവരും ടെലിവിഷനിൽ മറക്കാതെ എട്ട് മണിക്ക് കാണുക. അടിപൊളി രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.